നമുക്ക് മനസ്സിലാവുന്ന ഇൻട്രസ്റ്റ് ഉള്ള ചില കാര്യങ്ങളുണ്ടാവും, അത് അയാൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ആ ഇൻട്രസ്റ്റിലേക്ക് അയാൾ എത്തിക്കണമെങ്കിൽ പോലും അയാൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങേണ്ടി വരും. അതായിരിക്കും ഡോറ്. ആ ഡോറിലൂടെ അകത്തേക്ക് കിടക്കാൻ പറ്റുള്ളൂ, അല്ലേ? നമ്മുടെ കുട്ടികൾക്ക് ഒറ്റ കുട്ടിക്കാലമേ ഉള്ളൂ. അതാണ് പ്രശ്നം. നമ്മുടെ കുട്ടികൾക്ക് ഒറ്റ കുട്ടിക്കാലമേ ഉള്ളൂ. പിന്നെ ഒക്കെയും ഓർമ്മകളാണ്. ആ ഓർമ്മയിൽ മുഴുവനും നമ്മളാ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഡീലിങ്സ്, നമ്മുടെ അല്ലേ, നമ്മുടെ പ്രതികരണങ്ങൾ, നമ്മുടെ റിയാക്ഷൻസ്, ഇതാണ് അവരുടെ നൊസ്റ്റാൾജിയ. അവരുടെ നൊസ്റ്റാൾജിയ നമ്മളാ. നമ്മളെവിടെയാണോ ജീവിക്കുന്നത് ആ ജീവിക്കുന്ന സ്ഥലമാണ് അവരുടെ നൊസ്റ്റാൾജിയ. നമ്മളെന്താണോ കൊടുത്തത് ആ കൊടുത്ത കാര്യങ്ങളാണ് അവരുടെ നൊസ്റ്റാൾജിയ. നമ്മുടെ കുട്ടികൾക്ക് ഒറ്റ കുട്ടിക്കാലമേ ഉള്ളൂ. അതാണ് പ്രശ്നം. നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? സമയമില്ലേ? ചോദ്യം, ആ ചോദ്യം ഉണ്ടോ? ചോദ്യം ഉണ്ടോ? അതെ.
ഹലോ.
അസ്സലാമു അലൈക്കും.
6742 ലാസ്റ്റ് ഡിജിറ്റുള്ള കാറ് ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ട്, ഒന്ന് മാറ്റി കൊടുക്കാൻ അപേക്ഷിക്കുന്നു. 6742.
അസ്സലാമു അലൈക്കും. ഇതൊരു ചോദ്യമല്ല, എന്നാലും ഞാൻ ഒരു കാര്യം പറഞ്ഞതിന് അനുബന്ധമായിട്ട് പറയാണ്. അതായത് പറഞ്ഞതല്ലോ, അതായത് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും നിർത്തി ഒരു ഹോട്ടലിൽ കയറി തിരിച്ചു വരുമ്പോൾ നമ്മൾ എന്താ പറയുക, കാറ് മാറ്റി നിർത്താനും അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് പറയുന്ന ആ ഒരു കാവൽക്കാരൻ, അയാളോട് നമ്മൾ കാറിൻ്റെ ചില്ല് താഴ്ത്തി എന്താണ് വിശേഷം, സുഖം തന്നെ എന്ന് ചോദിച്ച് എന്തെങ്കിലും ഒന്നൊരു ടിപ്പ് കൊടുക്കുക. ഇപ്പോൾ ഞങ്ങൾ ഇതുപോലെ യാത്ര ചെയ്യാറുണ്ട്. സാധാരണ നാട്ടിൽ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ഉള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ പ്രായമായിട്ടുള്ള പിള്ളേരാണ്, അവർ ഇത് ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ ചെയ്തിട്ട് ഉണ്ടാവുമായിരിക്കും, ഒരു പക്ഷേ അവർ നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു ചെറിയ കാര്യവും അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും, നമ്മളറിയില്ല അത്. പക്ഷെ അവരോട് ചോദിക്കുന്നത് അല്ലെങ്കിൽ അവർ എന്തെങ്കിലും വളരെ വളരെ നല്ല രീതിയിൽ എന്തെങ്കിലും കൊടുക്കുക, അത് ചിലപ്പോൾ കൊടുക്കുന്നത് ചിലപ്പോൾ കൂടുതലൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ ചിലപ്പോൾ കാണുമ്പോൾ പറയും, അപ്പോൾ എന്തിനാ അത്, അല്ല വാപ്പ പഠിപ്പിച്ചിട്ടാണ് അതൊക്കെ, അല്ലെങ്കിൽ കണ്ടിട്ടുള്ളതാണെന്ന് പറയും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ ഡെലിവറി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് ചിലപ്പോൾ വിളിച്ച് ചോദിക്കുമ്പോൾ അവരോടൊക്കെ പറയുന്നത് സാർ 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 എന്ന് പറഞ്ഞിട്ടാണ് സാധാരണ ഒരു മനുഷ്യൻ. അപ്പോൾ ആരെങ്കിലും കേൾക്കുമ്പോൾ അവർ thank you sir കൊണ്ടുവന്ന് തരുമ്പോൾ അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഈ കുട്ടികൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചില കാര്യങ്ങൾ പറയുന്നത് ചിലപ്പോൾ അവർ വളരെയധികം എടുക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മൾ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന് കണ്ടതായിരിക്കും. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഓരോ കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടായിരിക്കും.
ശരിയാ ശരിയാ. അപ്പം നമ്മൾ സാധാരണ പറയുമല്ലോ, മോശം പറയിപ്പിക്കാൻ എളുപ്പമാണ്, നല്ലത് പറയിപ്പിക്കാനാണ് പ്രയാസം എന്ന് പറയില്ലേ? നല്ലത് പറയിപ്പിക്കാനാണ് പ്രയാസം, മോശം പറയിപ്പിക്കാൻ ഒരു പ്രയാസമില്ല എന്ന് പറയും. സത്യത്തിൽ നല്ലത് പറയിപ്പിക്കാനും എളുപ്പമാണ്, അതൊരാൾ ശ്രദ്ധാപൂർവം ചെയ്യുമ്പോൾ. ഇപ്പം എന്നോടൊരാൾ ഈ മൈക്ക് ചോദിക്കുക, ഈ മൈക്കൊന്ന് തരുമോ ചോദിക്കുമ്പോൾ എനിക്ക് വേണമെങ്കിൽ, അല്ലെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ രണ്ട് കൈകൾ കൊണ്ട് അത് കൊടുക്കുന്നതോടെ ആ വാങ്ങുന്ന ആളുടെ ഫീല് മാറി. നിങ്ങളെ കടയിൽ ഒരാളൊരു സാധനം വാങ്ങാൻ വരുമ്പോൾ ആ സാധനം എടുത്തു കൊടുക്കുമ്പോൾ പോലും ആ വാങ്ങുന്ന ആളെ അത്രയും ബഹുമാനിച്ചിട്ട് ഒരാൾ ചെയ്യുമ്പോഴേ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെ. നല്ലത് പറയിപ്പിക്കാനാണ് പ്രയാസമെന്ന് പറയാറുണ്ട്. സത്യത്തിൽ നല്ലത് പറയിപ്പിക്കാനും എളുപ്പമാണ്, ഒരാളത് ബോധപൂർവം ചെയ്യുമ്പോൾ. ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് വീണ്ടും ആവർത്തിച്ച് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും ആദ്യത്തെ അധ്യാപകർ നമ്മുടെ മാതാപിതാക്കളാണ്. പക്ഷേ നമ്മുടെ ആയുസ്സിൽ കിട്ടിയ ഏറ്റവും അവസാനത്തെ അധ്യാപകർ നമ്മുടെ മക്കളാണ്. കുട്ടികളിൽ നിന്ന് പഠിക്കുക എന്നുള്ളത് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല പാഠമാണ്, കുട്ടികളിൽ നിന്ന് പഠിക്കുക എന്നത്. ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുമുള്ള എല്ലാ സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് ഇത്രയും നേരം ശ്രവിച്ചതിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Questions, and a special thanks to Pma Gafoor again for addressing our queries with such depth and clarity. To conclude this inspiring session, I would like to invite Ustad Shahbaz to the stage to deliver the vote of thanks. Please, Ustad.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ സമയം ഏകദേശം കുറച്ച് സമയത്തിനനുസരിച്ച് തന്നെ പോവാത്തതിൻ്റെ ചെറിയൊരു പ്രയാസമുള്ളതുകൊണ്ട് അധികമായി സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഏതായാലും ഈ അർത്ഥത്തിൽ വലിയ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വളരെ ഹൃദ്യമായ ഒരു സംസാരം തന്നെയാണ് എനിക്ക് തോന്നുന്നു. നമ്മളിൽ പല ആളുകളും യൂട്യൂബിലൊക്കെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ Pma gafoor സാറിൻ്റെ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടാവുക. ഈ ഒരു വേദിയിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സംസാരം കേൾക്കാനും പലതും മനസ്സിലാക്കുവാനൊക്കെ സാധിച്ചത് വലിയൊരു മഹാഭാഗ്യമായി, സൗഭാഗ്യമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും ഹിറാ മോറൽ സ്കൂൾ ഈ ഒരു പരിപാടിയിലേക്ക് അദ്ദേഹം എത്തിയതിനുള്ള ഹൃദ്യമായ കടപ്പാടും സ്നേഹവും അദ്ദേഹത്തിനോട് ഈ ഒരു സന്ദർഭത്തിൽ അറിയിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു പരിപാടിയിൽ പ്രസിഡൻഷ്യൽ അഡ്രസ്സ് നിർവഹിച്ച HMSൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട സാജിദ് TK Sahib, ഈ ഒരു വേദിയിൽ നമ്മോട് ഏറെ ഹൃദ്യമായി സംവദിച്ച Pma gafoor sir, ഈ ഒരു പരിപാടിയിൽ സംബന്ധിച്ച ജമാഅത്തെ ഇസ്ലാമി ബാംഗ്ലൂർ മേഖല വൈസ് പ്രസിഡന്റ് ഷമീർ സാഹിബ്, ഈ ഒരു പരിപാടിയിൽ ഖിറാഅത്ത് നിർവഹിച്ച നൈഫ നാസിർ, ഈ ഒരു പരിപാടിയിൽ ആങ്കറിംഗ് നിർവഹിച്ച ഹാമിദ മാം, തുടർന്ന് ഈ ഒരു പരിപാടിയിലേക്ക് വളരെ ശ്രദ്ധാപൂർവം കേൾക്കാൻ വേണ്ടിയും മനസ്സിലാക്കാൻ വേണ്ടിയൊക്കെയുമായി സംവദിച്ചിട്ടുള്ള മുഴുവൻ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Jazakallahu khairan, Ustad. Thank you to all who joined us in this wonderful experience. وآخر دعوانا أن الحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. Okay, now it's the time for prayer and food. Inshallah, food has been arranged first for the ladies and the children. And meanwhile, the